പവി കെയർടേക്കർ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ദിലീപ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇതെൻ്റെ അവസാനത്തെ ചിത്രമായിരിക്കും. ഈ ചിത്രം വിജയിച്ചില്ലെങ്കിൽ താൻ അഭിനയം നിർത്തും. വല്ലാത്തൊരു വാക്കുകളാണ് ദിലീപ് പറഞ്ഞത്. ദിലീപ് ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി ഈ ചിത്രത്തെ വിജയിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ഇതിനെതിരെ റിവ്യൂ നടത്തുന്നവരെ ദിലീപ് ഫാൻസുകാർ കൂട്ടത്തോടെ സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിക്കുന്നു. എന്തായാലും ഞാൻ ആ പടം കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ പടത്തിൻ്റെ വിജയപരാജയം നിർണ്ണയിക്കാൻ ഞാൻ ആളുമല്ല. ദിലീപ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം ദിലീപ് നല്ല നടനാണ്, സിനിമയിലും ജീവിതത്തിലും. സിനിമയിൽ നല്ല നടനാകാൻ ജീവിതത്തിൽ നല്ല നടനായതാണ്, ജീവിതത്തിൽ നടനാക്കാൻ ശ്രമിച്ചതാണ് ദിലീപിൻ്റെ പരാജയ കാരണം. എന്തായാലും ദിലീപ് പവി കെയർടേക്കർ എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വരട്ടെ. ദിലീപ് തിരിച്ചു വരണം. ദിലീപ് നല്ല നടനാണ്, ഞാൻ പറഞ്ഞല്ലോ, നല്ല നടനാണ്. പക്ഷേ ജീവിതത്തിലും നടനായി പോയതാണ് അദ്ദേഹത്തിൻ്റെ പരാജയം. വലിയ പരാജയങ്ങൾ ദിലീപിനെ തേടിയുണ്ട്. ദിലീപിൻ്റെ കേസ് കോടതിയിലാണ്. 8 വർഷമായി താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷമൊക്കെ ദിലീപ് വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ അതിജീവിതയ്ക്കുമുണ്ട് ദിലീപെ മാനസിക സംഘർഷം. അവരനുഭവിക്കുന്ന മാനസിക സംഘർഷമോ കേസ് അട്ടിമറിക്കാൻ ദിലീപ് നടത്തിയ ശ്രമങ്ങളോ അതേക്കുറിച്ചൊക്കെ പല പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പറയുന്നത് നിശാൽ ചന്ദ്രയെ പറ്റിയാണ്. ആ പാവം യുവാവിൻ്റെ ജീവിതം ദിലീപ് തകർത്ത് കളഞ്ഞു. നിശാൽ ചന്ദ്രയും കാവ്യാമാധവനുമായുള്ള വിവാഹത്തിന് ഓശാനയെ പാടിയത് നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയും കാവ്യാമാധവൻ്റെ കുടുംബവും, സുരേഷ് ഗോപിയുടെ കുടുംബവും കാവ്യാമാധവൻ്റെ കുടുംബവും തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. മാത്രമല്ല, സുരേഷ് ഗോപി തൻ്റെ സിനിമകളിൽ കാവ്യാമാധവന് പ്രത്യേക സ്ഥാനം, പ്രത്യേക പരിഗണന കൊടുത്തിരുന്നു. സുരേഷ് ഗോപി സ്വന്തം അനുജത്തിയെ പോലെയാണ് കാവ്യാമാധവനെ കണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് വന്നാലും എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നാലും കാവ്യാമാധവൻ കഴിഞ്ഞിരുന്നത് സുരേഷ് ഗോപിയുടെ വീട്ടിലാണ്, ഹോട്ടലിലായിരുന്നില്ല. അത്രയായിരുന്നു സുരേഷ് ഗോപിയുടെ കുടുംബവും കാവ്യാമാധവനും തമ്മിലുള്ള ബന്ധം. നിശാൽ ചന്ദ്ര സുരേഷ് ഗോപിയുടെ അകന്ന ബന്ധുവാണ്. നിശാൽ ചന്ദ്ര കുവൈറ്റിലെ ബാങ്കിൽ വലിയ ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, അദ്ദേഹം 2-3 സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട് പണ്ട്. നിശാൽ ചന്ദ്രയും കാവ്യാമാധവനും തമ്മിലുള്ള വിവാഹബന്ധം സുരേഷ് ഗോപിയാണ് കൊണ്ടുവന്നത്. നിശാൽ ചന്ദ്രയുടെ വീട്ടുകാർക്ക് ആദ്യം ഈ ബന്ധത്തോട് എതിർപ്പുണ്ടായിരുന്നു. കാരണം കാവ്യാമാധവൻ +2 പോലും പഠിച്ചിട്ടില്ല. നിശാൽ ചന്ദ്ര MBA MCom ഒക്കെ കഴിഞ്ഞ വ്യക്തിയാണ്. പക്ഷേ നിശാൽ ചന്ദ്ര സിനിമയിലെ ഗ്ലാമർ താരത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. കാവ്യാമാധവനും ദിലീപും തമ്മിലുള്ള പ്രണയം അപ്പോഴേക്കും ചൂടുപിടിച്ചിരുന്നു. പക്ഷേ കാവ്യാമാധവൻ്റെ വീട്ടുകാർക്ക് ദിലീപുമായുള്ള പ്രണയം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അയാൾക്ക് വേറൊരു ഭാര്യയുണ്ട്, മഞ്ജു വാര്യർ.
എന്തായാലും സുരേഷ് ഗോപിയുടെ ഒത്താശയോടെ നിശാൽ ചന്ദ്രയും കാവ്യാമാധവനും തമ്മിലുള്ള വിവാഹം നടന്നു. കാവ്യാമാധവൻ കുവൈറ്റിലേക്ക് പോയി. താമസിക്കാതെ ഇരുവരും പിരിയുന്ന വാർത്ത കേരളം കേട്ടു. സുരേഷ് ഗോപി പിന്നീട് ഇരുവരെയും ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ശൈഥില്യം വന്നപ്പോൾ സുരേഷ് ഗോപി ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായും പക്ഷേ കാവ്യാമാധവൻ വഴങ്ങാത്തതായും ഒക്കെ വാർത്തയുണ്ട്. എന്തായാലും ദിലീപിൻ്റെ പുതിയ സിനിമ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നിശാൽ ചന്ദ്ര പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. നല്ലൊരു പെൺകുട്ടിയെ അയാൾ വിവാഹം കഴിച്ചിരിക്കുന്നു. ദിലീപുമായുള്ള കാവ്യയുമായുള്ള വിവാഹ ജീവിതം അയാൾക്ക് നൽകിയ മുറിവുകൾ അയാൾ മറന്നിരിക്കുന്നു. ദിലീപിൻ്റെയും കാവ്യാമാധവൻ്റെയും ഗതികേട് കണ്ട് അയാൾ പൊട്ടിച്ചിരിക്കുന്നു.